ഈശോ ഒരു കാര്യം പറഞ്ഞാൽ പിന്നെ അതങ്ങോട്ട് വിശ്വസിക്കാം നമുക്ക്. ഈശോ ഒരു കാര്യം പഠിപ്പിച്ചു കഴിഞ്ഞാൽ അതങ്ങോട്ട് ഉറപ്പാണ്. കാരണം അവൻ ദൈവമാണ്, ദൈവപുത്രനാണ്, അവൻ എൻ്റെ പ്രതിനിധിയാണ്. അവൻ പഠിപ്പിക്കുകയാണ്. യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായത്തിൻ്റെ 35-ാം തിരുവചനത്തിൽ ഈശോ പഠിപ്പിക്കുകയാണ്. 34, 35 തിരുവചനം ശ്രദ്ധിച്ചു കേൾക്കണം. ഈശോ അവരോട് ചോദിച്ചു, നിങ്ങൾ ദൈവങ്ങളാണെന്ന് ഞാൻ പറഞ്ഞു എന്ന് നിങ്ങളുടെ നിയമത്തിൽ എഴുതപ്പെട്ടിട്ടില്ലേ? അതായത് യഹൂദരോട് ചോദിക്കുകയാണ്, അവരുടെ ബൈബിളിൽ അവരുടെ നിയമത്തിൽ എഴുതിയിട്ടില്ലേ നിങ്ങൾ ദൈവങ്ങളാണ് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു? ഈശോ ഒരു തിരുവെഴുത്താണ് പറയുന്നത്. അവരുടെ ബൈബിളിലുള്ള തോറായിലുള്ള ഒരു വചനം പറയുകയാണ്, നിങ്ങൾ ദൈവങ്ങളാണ് എന്ന വചനം നിങ്ങൾ വായിച്ചിട്ടില്ലേ? അങ്ങനെ എഴുതിയിട്ടില്ലേ? എന്നിട്ട് അടുത്ത വചനം ഈശോ പഠിപ്പിക്കുകയാണ്, വിശുദ്ധ ലിഖിതം നിറവേറാതിരിക്കുകയില്ലല്ലോ. ഈശോയുടെ മനോഭാവം നോക്കിയേ ബൈബിളിനെ കുറിച്ച്. വിശുദ്ധ ലിഖിതം നിറവേറാതിരിക്കുകയില്ല എന്ന് വെച്ചാൽ സ്ക്രിപ്ചർ കനോട്ട് ബി ബ്രോക്കൺ. ഇതിനെ നമുക്ക് തകർക്കാൻ പറ്റില്ല. ഈശോയാണ് പറഞ്ഞത്. ഈ വചനം ഇത് പൂർത്തിയാകാതിരിക്കില്ല, ഇത് നടക്കുക തന്നെ ചെയ്യും, ഇത് സംഭവിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ ആരാധനയിൽ ഓരോ വചനം ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ആ വചനം അങ്ങോട്ട് ഏറ്റെടുക്കണം. എന്തുകൊണ്ടാണ് ഏറ്റെടുക്കണമെന്ന് പറയുന്നത്? തിരുവെഴുത്തിന്റെ മുൻപിൽ പിശാച് പരാജയപ്പെടും. പിശാചിനെ നമ്മൾ എന്റർടൈൻ ചെയ്യാൻ നിൽക്കരുത്. പിശാചിനെ നമ്മൾ യുക്തിയും ബുദ്ധിയും കൊണ്ടും അവനോട് തർക്കിക്കാൻ നിൽക്കരുത്. ഈശോ ഉദാഹരണത്തിന് പ്രലോഭനത്തിന്റെ മലയിൽ വെച്ച് ഈശോയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ പോ പിശാചേ എന്ന് പറഞ്ഞുകൂടായിരുന്നു? ദൈവപുത്രനല്ലേ? പക്ഷെ ഈശോ എന്താ ചെയ്തത്? 3 പ്രലോഭനത്തിന്റെ സമയത്തും ഈശോ നിയമാവർത്തന പുസ്തകത്തിലെ 3 വചനങ്ങൾ ഇങ്ങോട്ട് എടുത്തിട്ട് അതുപോലെ അങ്ങ് പറഞ്ഞു. കാരണം ഈശോയ്ക്കറിയാം scripture cannot be broken. Hallelujah, hallelujah. പ്രിയപ്പെട്ട മക്കളെ, അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, വിശുദ്ധ ലിഖിതം നിറവേറാതിരിക്കുകയില്ലല്ലോ. ദൈവവചനം ആരുടെ അടുത്തേക്ക് വന്നുവോ അവരെ അവൻ ദൈവങ്ങളെന്ന് വിളിച്ചു. എന്ന് പറഞ്ഞാൽ ഈ വചനം ആരുടെ അടുത്തേക്ക് വരുന്നോ അവര് ദൈവങ്ങളായി മാറും. Scripture will give you a divine nature.
അതുകൊണ്ടാണ് ഈശോയുടെ മനസ്സ് ഏത് പ്രലോഭനം, ഏത് പ്രതിസന്ധി വന്നാലും, പിശാചിന്റെ പീഡകൾ വന്നാലും നമ്മൾ ബുദ്ധി കൊണ്ടും യുക്തി കൊണ്ടും പോ പിശാചെന്ന് പറഞ്ഞുകൊണ്ടിരിക്കാതെ ഒരു വചനം ഇങ്ങോട്ട് എടുക്കണം, അതങ്ങോട്ട് ഉച്ചരിക്കണം. അതിൻ്റെ മുൻപിൽ പിശാച് ഓടിയകലും. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമുക്ക് പിശാചിനെ ബുദ്ധി കൊണ്ട് തോൽപ്പിക്കാൻ പറ്റില്ല. കാരണം എന്താണെന്നറിയാമോ? ആദ്യമേ നമ്മൾ അവനോട് തർക്കിച്ചുകൊണ്ടിരുന്നാൽ ആദ്യമേ അവൻ സംശയം ജനിപ്പിക്കും, പിന്നീട് അവൻ അവിശ്വാസം ഉണ്ടാക്കും, പിന്നീട് അവൻ അനുസരണക്കേട് കാണിപ്പിക്കും. ഏതിനും സംഭവിച്ചതാ. ആദാം ഹവ്വായോട് ചോദിച്ചു, ദൈവം അങ്ങനെ തീർച്ചയായിട്ടും പറഞ്ഞിട്ടുണ്ടോ ഈ മരത്തിൻ്റെയൊക്കെ ഫലം കഴിക്കരുതെന്ന്? കണ്ടോ, സംശയമുണ്ടാക്കുക. ഈശോയുടെ പ്രലോഭനത്തിലും പിശാച് ആദ്യമേ ചെയ്ത എന്തുവാണ്? ഈശോയെ സംശയമുണ്ടാക്കുക. ഈശോയോട് ചോദിക്കുന്നു, നീ ദൈവപുത്രനാണെങ്കിൽ ഈ കല്ലിനോട് അപ്പമാകാൻ കൽപ്പിക്കുക. എന്റെ തൊട്ടു മുൻപ് സ്വർഗം ഇടപെട്ടിട്ട് മാമോദീസായ്ക്ക് മുട്ടുകുത്തി നിന്നപ്പം പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വന്നിട്ട് സ്വർഗം പറഞ്ഞതാണ്, ഇവനെന്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, ഇവൻ ദൈവപുത്രനാണ് എന്ന് ഈശോയ്ക്ക് ഉറപ്പാ. പക്ഷേ അടുത്ത നിമിഷം പിശാച് പ്രലോഭിപ്പിച്ചുകൊണ്ട് ചോദിക്കുക, നീ ദൈവപുത്രനാണെങ്കിൽ കണ്ടോ, സംശയം ജനിപ്പിക്കുക. വളരെ ക്ലിയർ ആണ് ദൈവപുത്രനാണെന്ന് സ്വർഗം ഇടപെട്ട് പറഞ്ഞത്. പക്ഷെ സംശയം ജനിപ്പിക്കും. പിശാചിന്റെ സ്വഭാവം അതാ. അന്നേരം ഈശോ എന്തോ ചെയ്തത്? സംശയം ജനിപ്പിക്കാൻ പിശാച് വരുമ്പോ ഉടൻ തന്നെ ചെയ്യേണ്ടത് ദൈവത്തിന്റെ വചനം. പ്രിയപ്പെട്ട മക്കളെ, അത് ഉച്ചരിക്കണം, വായിക്കണം. ഹല്ലേലൂയ.